തൊഴുതോ? അമ്പലത്തിലൊക്കെ തൊഴുതോ?
ആ ആ.
അങ്ങനെ ഉണ്ടായിരുന്നു മതി.
ആ, കൊള്ളായിരുന്നു. നല്ല ഒരു ദർശനമൊക്കെ കിട്ടി.
ആ, ശിവൻ്റെ അമ്പലമാണ് ഏത്?
ശിവന്റെ അമ്പലമാണ്. എനിക്കൊരു ചെറിയൊരു സംശയമുണ്ട്. ഈ അർദ്ധനാരീശ്വര സങ്കല്പമില്ല, അതിന്റെ ഒരു മഹാത്മ്യം എന്താണ്?
ആ അതെ, ഈ ശിവനും പാർവതിയും കൂടെ ചേരുന്ന ഫോട്ടോയിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇപ്പം അകത്താണെങ്കിൽ നമ്മൾ കേട്ടിട്ട് വന്നു, ഇത് എറണാകുളത്ത് ശിവക്ഷേത്രം അല്ലേ?
ഉം, ഉം,
ഇവിടെ വന്നപ്പോഴത്തേക്ക് അർദ്ധനാരീശ്വര സങ്കല്പം, അർത്ഥം വെച്ചാൽ പകുതി, അതായത് ശിവനും പാർവതിയും ഒരുമിച്ച് ഉള്ള ഒരു ഫോട്ടോ ആയിരിക്കും നിങ്ങൾ കണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ പ്രതിമകളെ കാണാറില്ല.
അതെ. ഉം, അതെ അതെ.
അത് മറ്റ് ദേവതകൾ കാണാറില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പോകണം അല്ലേ?
ഉം, ഉം,
ഏത് ജീവജാലങ്ങളിലും ഒരു സ്ത്രീയും പുരുഷനും സങ്കല്പിക്കുമ്പോഴല്ലേ പുതിയൊരു സൃഷ്ടി ഉണ്ടാകുകയുള്ളൂ.
ഉം, അതെ.
അപ്പോൾ ശിവൻ എന്ന് പറയുന്നത് സൃഷ്ടി സ്ഥിതി സംഹാര മൂർത്തിയാണ് അല്ലേ?
ഉം,
അപ്പം സൃഷ്ടിയും സ്ഥിതിയും സംഹരിക്കാനും കഴിവുള്ള ഉഗ്രശക്തിയാണ് ശിവൻ. അപ്പം ശിവക്ഷേത്രത്തിലൊക്കെ നമ്മൾ വരുമ്പോൾ കാണുന്ന ആ ഒരു അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബ ഭദ്രതയ്ക്കായിക്കോട്ടെ, ഇനിയും പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് പോലും വേണ്ടത് എന്താ?
ഉം,
സ്ത്രീയും പുരുഷനും ഒരേപോലെ തന്നെ
അതെ.
രണ്ട് ചിറകുകൾ പോലെയാണ്, ഒരു ഫ്ലൈറ്റിൻ്റെ രണ്ട് വിങ്സ് പോലെയാണ്.
ഉം.
രണ്ടും ഈക്വലായിട്ട് നിൽക്കുമ്പോൾ മാത്രമേ പൂർണ്ണതയിലെത്തുള്ളൂ, അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തുള്ളൂ.
ഒരു ബാലൻസ്. അതെ.
അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഈ കുടുംബത്തിൽ തന്നെ വീട്ടിൽ തന്നെ നമ്മൾ സ്ത്രീയും പുരുഷനും ചേർന്നുള്ള അർദ്ധനാരീശ്വരൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടാവും, പകുതി പുരുഷനും പകുതി സ്ത്രീയായിട്ടുള്ള.
ഉം, ഉം, ഉം,
അത് ശിവസങ്കല്പത്തിൽ നമ്മൾ വെച്ച് ആരാധിക്കുമ്പോൾ അവിടെ കുടുംബ ഐക്യമുണ്ടാകും.
ഉം,
അപ്പോൾ നമ്മൾക്ക് പലപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ വരുമ്പോൾ ഇതൊക്കെ കാണാറുണ്ട്, ആരാധിക്കാറുണ്ട്, തൊഴാറുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രീയതയും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിതൊക്കെ അനുഷ്ഠിക്കുമ്പോഴാണ് ഫലപ്രാപ്തി ഉണ്ടാകുന്നത്. അപ്പോൾ ശിവം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും അടങ്ങിയിരിക്കുന്ന ഊർജ്ജ സ്രോതസ്സാണ് ശിവം, പരമശിവം അല്ലേ?
ഉം, ഉം,
ശിവം ഏത് ഊർജ്ജമുള്ള സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ ജഡമാകുന്നു, ശവം. ശിവം നഷ്ടപ്പെട്ടാൽ ശവം. അപ്പം നമ്മൾ ഈ എല്ലാ ആരാധനാ അനുഷ്ഠാനങ്ങളും സിംബോളിക് എന്ന് പറയും, പ്രതീകാത്മകതയാണ്.
ഉം,
അപ്പം സാധാരണ വലിയ വലിയ സയൻസൊന്നും അറിയാത്തവർക്കും നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു കൺസെപ്റ്റിൽ ശിവനും പാർവതിയും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് എല്ലാവിധത്തിലുള്ള ഐക്യത്തോടും കൂടി കുടുംബ ഐക്യവും ഉണ്ടാവുകയുള്ളൂ.
ഉം, ഉം.
ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം വന്നു തൊഴുത് പുറത്തോട്ടിറങ്ങി, നമ്മുടെ ബിലീഫ് സിസ്റ്റം അനുസരിച്ച് നമ്മുടെ പൂർവികർ പറഞ്ഞ അനുസരിച്ച് തൊഴുത് പോന്നു. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ത് എന്നൂടെ അറിയുമ്പോഴാണ് ഫലപ്രാപ്തി. ക്ലിയർ ആയോ?
ഓ.
ആണ് സത്യം. ഫോൺ.
<laughs>